Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വെറും ഒന്നര വർഷത്തെ മാത്രം പഴക്കമുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. മീഡിയേറ്റേഴ്സിനും വിളിക്കാം. കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതിന് വേണ്ടി ഓണർ തയ്യാറാണ്. വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ വയ്യാട്ടുപറമ്പ പ്രദേശത്താണ്. അതായത് കരുവാഞ്ചാൽ ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ, ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ നടുവിൽ ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ, ഈ രണ്ട് പ്രധാനപ്പെട്ട സെൻറ്ററുകളുടെ നടുക്കാണ് വയ്യാട്ടുപറമ്പ പ്രദേശത്ത് ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ താഴെ ഡിസ്റ്റൻസിലാണ് മനോഹരമായ മൂന്ന് ബെഡ്റൂമിൻ്റെ ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ അംഗനവാടി മുതൽ എൽ കെ ജി മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള സ്കൂളിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ മൂന്ന് ബെഡ്റൂമിൻ്റെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വെറും ഒന്നര വർഷത്തെ മാത്രം പഴക്കമുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിശദമായ വിവരങ്ങൾ ഓണറോട് നേരിട്ട് നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ വീട് അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലുള്ള ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി ഡയറക്റ്റ് ഓണറെ കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.